കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർ തുലസിക്ക ചിൽഡ്രൻസ് പാർക്ക് കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ് കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും ആനമല ചെറുതുരുത്തി പുതുശ്ശേരി മഹലിൽ പുതിയതായി നിർമ്മാണം നടത്തുന്ന മസ്ജിദുനൂരി ജുമാ മസ്ജിദിന്റെ പറ്റു കർമ്മം നടന്നു മസ്ജിദ് ഇമാം ഹൈദർ അഹ്മാരി ചടങ്ങ് നിർവഹിച്ചു പുതുശ്ശേരി മഹല്യ പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു മസ്ജിദ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന പി എസ് നസീർ ഖാൻ ബി പി സലീം നൌഷാദ് ചരിതുത്തി ഷമീർ മുസ്ലിയാർ ബഷീർ മുസ്ലിയാർ റഷീദ് മുസ്ലിയാർ മഹല് സെക്രട്ടറി എം എം സിദ്ദിഖ് ട്രഷറർ പി വൈ കരീം എം എ ഷഹീം മോനു എന്നിവർ പങ്കെടുത്തു തുടർന്ന് സമൂഹ പ്രാർത്ഥനയും മധുര വിതരണവും നടത്തി പ്രവാസി സഹോദരന്റെ സഹായത്തോടെ നിർമ്മാണം മസ്ജിദിന്റെ കട്ടിളവെപ്പ് കർമ്മമാണ് നിർവഹിച്ചത് ഇപ്പോൾ ഇവിടെ വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിൽ സെക്രട്ടറി പൂർത്തീകരിക്കുന്നതിന്റെ സാഹിബ് പ്രസിഡന്റ് സിദ്ദിഖ് തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ നേതൃത്വത്തിലാണ് ആ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് ഖാനെന്ന് പറഞ്ഞ ഒരു അറബി മുഖാന്തരമാണ് നമുക്കിത് ചെയ്തു തന്നിരിക്കുന്നത് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും അദ്ദേഹം ചെയ്തു പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പൂർത്തീകരിക്കുന്ന സഭ നോമ്പിന് നമുക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാം എന്നാണ് വിചാരിച്ചത് എട്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മളിവിടെ ഈ മസ്ജിദും അതേപോലെ തന്നെ പണനാവശ്യത്തിനായിട്ടുള്ള കുട്ടികൾക്കദ്രസയും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അത് മൂന്ന് ഫ്ലോറ് മദ്രസയും രണ്ട് ഫ്ലോറ് കൂടിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടാണ് എട്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നത് ഏകദേശം നമ്മൾ വളരെ വേഗത്തിലാണ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്